എല്ലാവിധ പഴച്ചെടികളും വിൽക്കപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്തുള്ള പരതക്കാട് എന്ന സ്ഥലത്തുള്ള മലയിൽ നഴ്സറിയാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ kondotty edavannappara റോട്ടിൽ പരതക്കാടിൻ്റെയും വെട്ടുകാടിൻ്റെയും ഇടയിലായിട്ട് sulthan hotel ഇൻ്റെ അടുത്തായിട്ടാണ് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത്. ഇനി നമുക്കിവിടെയുള്ള തൈകൾ ഏതൊക്കെയെന്ന് പെട്ടെന്നൊന്ന് നോക്കാം. ഇത് കാലാപ്പാടി തന്നെ മാവ് കേട്ടോ, കാലാപ്പാടി. അതുപോലെ J33 വലിയ പ്ലാന്റാണ് J33-ൻ്റെ. പിന്നെ കാലാപ്പാടിയിൽ ചെറുത്, ഒരു മീഡിയം സൈസിലുള്ളത്. ഇത് ചെമ്പകം. ചെമ്പകം കണ്ട പൂട്ടിക്കുക, നല്ല സ്മെല്ലാണ് പൂട്ടിക്കുന്ന ചെമ്പകം. ഇത് VNR പേര. ഇത് സീഡ്ലെസ് ലൈമൂണ്. വലിയ മാവ് കോട്ടൂർക്കോണം, വലിയ കീസിലാണ്. പിന്നെ അതാ ചന്ദ്രക്കാരുണ്ട്, വലിയ കീസിൽ കണ്ടോ, വലിയ ബഡ്ഡ മാവാണ് ചന്ദ്രക്കാരൻ. ഇത് സീറ്റ് ലൂബിയാണ്. ഞാൻ ജസ്റ്റ് ഇവിടെയുള്ള തൈകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇത് ജബോട്ടിക്കാബ. പിന്നെ ഇവിടെ വന്നിട്ട് പുലാസാന്. ഇത് മുസമ്പിയാണ്. ഇത് E35 yellow rambutan, മട്ടോവ. ഇത് റെഡ് സീതപ്പഴം, നല്ല തൈകളാണ്. ഇതാണ് മുട്ടിപ്പഴം. നിറയെ മരത്തടിയിലാണ് ഇത് നിറയെ കായ്കൾ ഉണ്ടാകുക. ഇതിൻ്റെ വലിയ തൈയാണ്. പിന്നെ ഇവിടെ റോളിനിയ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ്, ഗ്രാഫ്റ്റഡ് റോളിനിയ, കൊടംപുളി. ഇതാണ് അറക്ക കിരൺ. ഇപ്പോൾ കായ്ച്ചിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ കായുള്ളതാണ്. മിറാക്കിൾ ഫ്രൂട്ട് ഒക്കെ പൂവിട്ടിട്ടുണ്ട്, നിറയെ പൂക്കളാണ്. ഇതാ ലോങ്ങന്, ജപ്പാൻ പേര. പേരയുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല പേര കേട്ടോ ജപ്പാൻ പേര. റംബുട്ടാൻ N18.
പിന്നെ ഇതാണ് നമ്മളെ കൽക്കട്ട പട്ടി ലൈമൂൺ തന്നെ, നന്നായി കായ്ക്കുന്ന ഒരു ലൈമൂണാണ്. ഇതാണ് ബബ്ലൂസ്, നമ്മൾ മാതോളി എന്നൊക്കെ പറഞ്ഞ. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വലിയ തൈകളാണ്. പിന്നെ ഇവിടെ അൽഫോൺസ, അൽഫോൺസയുടെ ഏതാണ്ട് കുറച്ച് വലിപ്പമുള്ള തൈകളാണ്. ഇതാണ് ബനാന സപ്പോട്ട. ഹള്ളി കവുങ്ങ്, ചെടിക്കവുങ്ങാണ്. നല്ല അടക്കയായിട്ട് ഉപയോഗിക്കുക. അടക്ക, ഇതിൻ്റെ അടക്കയ്ക്ക് ഭയങ്കര റേറ്റാണ് കേട്ടോ. പിന്നെ ഇതാണ് തേൻവരിക്ക. ഇതാണ് ഇസ്രായേൽ ഓറഞ്ച്. പിന്നെ നാംഡോക്കിയിൽ വലിയ തൈ കേട്ടോ, കുറച്ചൊക്കെ വലിയ തൈയാണ്. പിന്നെ ഇതാണ് നമ്മളെ ഉലാസാൻ ഹോംഗ്രൗണ്ട്, ഒക്കെ നല്ല തൈകളാണ്. മിയാസാക്കി മാവ്, കാട്ടിമൂണ്, കാട്ടിമൂണൊക്കെ നല്ല വലിപ്പമുള്ള നല്ല മാങ്ങ ഉണ്ടാകുന്ന തൈയാണ്. ഇത് 4 kg ആണ്. 4 മാങ്ങ 1 കിലോ ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. അതാണ് അങ്ങനെ 4 kg എന്ന് പറയാൻ കാരണം. ഇത് ചാമ്പ ഗ്രീന്. ഇതാണ് മരമുല്ല. ഈ ഇതിൽ നിറയെ മുല്ല ഉണ്ടാവും, മുല്ലപ്പൂവ്. പിന്നെ ഇതാണ് നാംഡോക്കിയിൽ അല്ല കാലപ്പാടി, കുറച്ച് വലിയ തൈകളുള്ളത് പൂവിട്ടാണ്. ഉണ്ടാ ഇതൊക്കെ പൂവ് വരുന്നുണ്ട്. കാലാപ്പാടി നല്ല ടേസ്റ്റുള്ള നല്ല മാങ്ങയാണ്. ജാതിക്കുണ്ട്. ഇതാണ് എവിയാർക്ക്. എവിയാർക്ക് ചക്കയിൽ വേൾഡിൽ തന്നെ ഒന്നാം നമ്പറാണെന്നപ്പം എല്ലാവരും പറയുന്നത്. ഞാൻ കഴിച്ചു നോക്കിയിട്ടൊന്നുമില്ല. പിന്നെ തായ് പിങ്ക് ഉണ്ട്, അർക്കാക്കിരുണ്ട്. ഇതാണ് സിദ്ധു. പിന്നെ ഇവിടെ ദുരിയാൻ ഉണ്ട്, ഹോംഗ്രൗണ്ട് ദുരിയാൻ മോൺടോങ് മിൽക്ക് ഫ്രൂട്ട്, ഇതും ഹോംഗ്രൗണ്ടാണ്. ബനാന സപ്പോട്ട വേറെ സൈസിലുള്ളത്. ഇവിടെ J33 കുറച്ച് ചെറിയ തൈകളാണ്. ഇതാണ് മുന്തിരിപ്പേര, കാട്ടിമൂൺ, കുളമ്പാണ്. ഈ ഒരു തൈ ബനാന മാംഗോ ആണ്, നല്ല തൈയാണ്. പിന്നെ നാംഡോക്കിയിൽ കുറച്ച് ഇടത്തരം തൈകൾ ഒക്കെ ബെഡാണ് കേട്ടോ. നല്ല കരുത്തുള്ള നല്ല തൈകളാണ്. ഇതാണ് ഒലസോപ്പ്, ചക്കരപ്പ എന്നും പറയും. നല്ല ഫ്രൂട്ടാണ്. പിന്നെ അബിയുണ്ട്, സീതപ്പഴം, സപ്പോട്ട ചെറുത്. ഇവിടെ സീതപ്പഴം സാധുണ്ട്. സീതപ്പഴത്തിൽ തന്നെ ഒരു ഹൈബ്രിഡ് ഇനാണിത്. ഈ രണ്ട് തൈ. ഇതാണ് കിങ് ഓഫ് ചക്കപ്പത്ത്. ഇത് കസ്തൂരി മാംഗോ. ഇതിവിടെ കായ്ക്കണാണ് കേട്ടോ. ഇത് ഡൊക്കി മൈൽ ഗോൾഡ്. ഇത് ബനാന മാംഗോ. വേറാപ്പിള് ഇതാ നല്ല കായുണ്ട് കേട്ടോ. ഇതിലേറെ വലുതാവും, ചെറിയ തൈ ആയതുകൊണ്ടാണ്. ഇത് പൂട്ടുണ്ട്. ഇതാണ് വിയറ്റ്നാം ഏളി. പെട്ടെന്ന് കായ്ക്കും ചക്ക. J33-ന് അത്രയൊന്നും വലുപ്പത്തിലുള്ള ചക്ക ഉണ്ടാവില്ല, പക്ഷെ പെട്ടെന്ന് കായ്ക്കും. നല്ല ചക്കയാണ്, ടേസ്റ്റുള്ള ചക്കയാണ്. പിന്നെ ഇതൊക്കെ കടലാസ് പൂക്കളെ പ്രൂൺ ചെയ്തിട്ടാണ് കേട്ടോ. കഞ്ഞി പൂവും ഇലയും കൂടി ഒരുമിച്ച് വരും. പിന്നെ കുറച്ച് ഇലച്ചെടികളൊക്കെ ഉണ്ട്. ചെടികളൊന്നും ഇപ്പോൾ നമ്മൾ സെറ്റായി വരുന്നുള്ളൂ. നമ്മൾ ഉദ്ഘാടനമൊന്നും കഴിഞ്ഞിട്ടില്ല ഔദ്യോഗികമായിട്ടുള്ള. പക്ഷെ ആളുകൾ വന്ന് സെയിൽസ് ഉണ്ട്. ഇതാണ് ഇങ്ങനെപ്പള്ളി മാവാണ് കേട്ടോ, കുറച്ച് വലിയ തൈ. ഇതാണ് മല്ലിക. ഇതൊക്കെ ഇഷ്ടംപോലെ മാത്തൈകളുണ്ട്. റംബുട്ടാന്, ജബോട്ടിക്കാബ, കുറേ വെറൈറ്റികളുണ്ട്. ഇത് ഹൈബ്രിഡാണ്. ഇത് കെൽഡാനാണ്. ആഞ്ഞിലിൻ്റെ ഒക്കെ മറ്റൊരു വെറൈറ്റിയാണ്. പിന്നെ കറിവേപ്പ്, നെല്ലി, നെല്ലിയിൽ റെഡ്. ഇത് നെല്ലിയിൽ റെഡാണ്, വലിയ തൈകളാണ് കേട്ടോ. ഇതാണ് സ്റ്റാർ ഫ്രൂട്ട് സ്വീറ്റ്. ഇത് മൂവാണ്ടം വൈറ്റ് കേട്ടോ, മൂവാണ്ടം വൈറ്റ്. ഇതാണ് കലാപ്പതി സപ്പോട്ട. ഇവിടെ ദൽഹരി ചാമ്പ. അല്ല, ദൽഹരി ചാമ്പ ഉമർ ചാമ്പനേക്കാളും ടേസ്റ്റ് കൂടുതലുള്ളതെന്ന് പറഞ്ഞത്. പിന്നെ മൂവാണ്ടനിൽ ഗ്രീന്. ഇത് ബട്ടർ ട്രോപ്പിക്കൽ സീസണിൽ കായ്ക്കുന്നതാണ്. ഇതാണ് ചെറിയ പുതിയ ഗ്രാൻഡ്. ഇവിടെ റെഡ് സീതപ്പഴമുണ്ട്. ഇതാണ് റംബുട്ടാൻ്റെ സീസർ. ഇത് നല്ല വലിയ വലിപ്പമുള്ള പഴമാണ്. ഇതാ പുലാസാൻ വലിയ തൈ ഉണ്ട് കേട്ടോ. പുലാസാനിൽ വലിയ തൈ.
ഉണ്ടോ, വലിയ കീസൊക്കെ ആയിട്ട്. മൾബറിയിൽ ഗ്രീന്. പിന്നെ മുസമ്പി ഉണ്ട്. ഇത് ഇന്തോനേഷ്യൻ പ്ലം ആണ് കേട്ടോ. ഇതിൻ്റെ റിസൾട്ട് അറിയാനാവണുള്ളൂ, ഇവിടെ പുതിയത് വന്നതാണ് ഇതൊക്കെ. അതുപോലെ ബബ്കോസ് പറഞ്ഞ സഫർജൽ പോലത്തെ ഒരു പഴമാണിത്. അതിൻ്റെയൊക്കെ റിസൾട്ട് അറിയാനായിട്ടില്ല. കായ്ക്കില്ലെന്ന് അറിയണമെങ്കിൽ കുറച്ചുകൂടി കഴിയേണ്ടി വരും. പിന്നെ സബാറയാണിത്. ഇതാണ് ഗംലെസ് പ്ലാവ് ആത്ത. ഇത് റെഡ് ഹൈബ്രിഡാണ്. പിന്നെ ഇതാണ് ABRക്കിൽ കുറച്ച് വലുത് കേട്ടോ. പിന്നെ ഇത് വിയറ്റ്നാം ഏളി. പിന്നെ ഇത് വെസ്റ്റ് ഇന്ത്യൻ ചെറിയിൽ സ്വീറ്റാണ്. എന്താ പൂവിടുണ്ട്, ഇപ്പോൾ പൂവിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഇവിടെ നാംഡോക്കിൽ ചെറുതുണ്ട്. ഇവിടെ ബ്ലാക്ക് സുരിനാം ചെറി, ഇതാണ് ബ്ലാക്ക് സുരിനാം ചെറി. ഇത് ബ്ലാക്ക് സിൽദാർ ചെറി, butter, black Goa apple എന്ന് പറഞ്ഞാണ്. ബ്ലാക്ക് പേരക്കയാണ്. പിന്നെ ഇതാണ് സ്ട്രോബെറി പേര, നല്ലോണം കായുണ്ടാവും കേട്ടോ. സ്ട്രോബെറി പേരൻ്റെ യെല്ലോ ഉണ്ട്, റെഡും ഉണ്ട്. ഇത് യെല്ലോ ആണ്, റംബുട്ടാൻ യെല്ലോ E35 എന്ന് പറയും. ഓൺ ഗ്രൗണ്ടാണ്. നല്ല നല്ല വലിയ തൈകളാണ്. ഇത് കോൺഗ്രിയാൻ. പിന്നെ വലിയ ബാമ്പുണ്ട് കേട്ടോ. ഇതൊക്കെ വിൽപ്പനക്കുള്ള ബാമ്പുവാണ്. വലിയ സൈസാണ്. ഇതൊക്കെ വീട്ടിലൊക്കെ വെക്കാൻ നല്ല വലുതായ തൈയാണ്. അതുപോലെ ഇതാണ് മെൻഡാവ എന്ന് പറഞ്ഞ ഫ്രൂട്ട് കേട്ടോ. ഇതാ ഈ ഒരു മോഡലാണിത്. നല്ല വിലയുള്ളൊരു ഫ്രൂട്ടാണ്. അബിയുണ്ട് ഇഷ്ടം പോലെ. ലോങ്ങന് ഒക്കെ വലിയ തൈകളുണ്ട്. ഇതാണ് മാതളം, ഉറുമാമ്പഴം ഉണ്ടോ, പൂവിട്ടുണ്ട്, ഒക്കെ പൂവിട്ടുണ്ട്. എല്ലാ തൈയിലും പൂവുണ്ട്. ഇതാണ് ബറാബ, കുറ്റിക്കുരുമുളക് ഇരിയോട് കൂടി. ഡ്രാഗൺ ഫ്രൂട്ടിൽ യെല്ലോ, മാംഗോസ്റ്റും വലുത്. എന്താ നല്ല വലിപ്പമുള്ള തൈകളാണ്. പിന്നെ അതിൽ ചെറുതുണ്ട്. പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്താ ഇത് ഗ്രാഫ്റ്റഡ് ആണ്, ഇത് പെട്ടെന്ന് കായ്ക്കുന്നതാണ്. പിന്നെ എന്നാ കവുങ്ങ് തൈകളുണ്ട് കേട്ടോ. കവുങ്ങ് തൈകൾ ഇൻട്രസി മംഗളുണ്ട്, കാസർഗോഡുണ്ട്, മോയ് നഗറുണ്ട്, ഇതായിട്ടുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഗംഗാബോണ്ടം, മലേഷ്യൻ കുള്ളന്, 18-ാം പട്ട, ചെന്തെങ്ങ്, ഡീൻതുടി. പിന്നെ ഇവിടെ ഞാവൽ അങ്ങനെ എന്നിട്ട് ഇതാണ് കുറ്റ്യാടി. കുറ്റ്യാടി നല്ല വലിയ തൈകളാണ് കേട്ടോ, നല്ല നല്ല തൈകളാണ്. നമുക്ക് ചെടിച്ചട്ടികളുണ്ട് കേട്ടോ, എല്ലാ സൈസിലുള്ള ചെടിച്ചട്ടികളുണ്ട്. വളരെ കുറഞ്ഞ വിലക്ക് കൊടുക്കുകയാണ്. ഇതാ പൂവാലി, നമുക്ക് സ്പ്രേ അടിക്കാനുള്ള പമ്പുകളുണ്ട്. ചെടിച്ചട്ടികൾ ഇൻഡോറും ഔട്ട്ഡോറും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റേ വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.